Sabarimala സന്നിധാനത്ത് നിന്ന് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളികൾ അവിടെ സ്ഥാപിക്കുകയാണ്. സ്വർണം പൂശലും സ്വർണപ്പാളി സ്ഥാപിക്കലുമൊക്കെ എന്താണ് എന്ന് ഒരു ഘട്ടത്തിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഏതായാലും ഈ ദൃശ്യങ്ങൾ അതെന്താണ് എന്ന് വളരെ വ്യക്തമാക്കുന്നതാണ്. എങ്ങനെയാണ് ഈ സ്വർണപ്പാളി സ്ഥാപിക്കുന്നത്, സ്വർണം പൂശുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഇപ്പോൾ എല്ലാവർക്കും നല്ല കൃത്യത വന്നിട്ടുണ്ട്. ഈ വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത് അതൊരു കൺഫ്യൂഷനുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ ക്യാമറകൾക്ക് മുന്നിൽ തന്നെ ആ സ്വർണപ്പാളി സ്ഥാപിക്കുകയാണ്. അവിടെ ദ്വാരപാലകരുടെ സ്വർണപ്പാളി സ്ഥാപിക്കുകയാണ്.